അനുമതിയില്ലാതെ അനധികൃതമായി മക്കയിലേക്ക് പ്രവേശിക്കുന്നവരെയും മക്കയിൽ കഴിയുന്നവരെയും വ്യാപകമായി പിടികൂടി തുടങ്ങി. പിടികൂടുന്നവർക്ക് വൻ പിഴ ചുമത്തുന്നുണ്ട്. പിടിയിലാകുന്ന പ്രവാസികളെ നിശ്ചിത കാലത്തേക്ക് സൗദിയിൽ വീണ്ടും പ്രവേശിപ്പിക്കില്ല എന്ന് വി- പ്രവേശിപ്പിക്കുന്നതിന് വിലക്കേർപ്പെടുത്തി നാടുകടത്തുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
നിരവധി പേരെ അറസ്റ്റ് ചെയ്ത കാര്യം സൗദി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഹജ്ജ് ചെയ്യുവാനായി അനധികൃതമായി പുണ്യനഗരിയിൽ പ്രവേശിക്കുന്നവരെ അറസ്റ്റ് ചെയ്ത് പിഴ ചുമത്തുമെന്ന് തുടരെ തുടരെ മുന്നറിയിപ്പ് നൽകുന്നതിനിടെയാണ് അറസ്റ്റ് ചെയ്ത റിപ്പോർട്ട് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. മക്കയിൽ അൽ ഹിജ്റ ജില്ലയിൽ വെച്ച് ഹജ്ജ് നിയന്ത്രണങ്ങൾ ലംഘിച്ചതിന് വിവിധ തരം വിസിറ്റിംഗ് വിസയിലുള്ള നാൽപ്പത്തിരണ്ട് വിദേശികളെ ഹജ്ജ് സുരക്ഷാ സേന അറസ്റ്റ് ചെയ്തതായി സൗദി പ്രസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മറ്റൊരു സംഭവത്തിൽ ഹജ്ജ് നിയമങ്ങൾ ലംഘിച്ച് നാല് വിദേശ വനിതകളെ മക്കയിലേക്ക് അനധികൃതമായി കൊണ്ടുപോകുവാൻ ശ്രമിച്ചതിന് ഒരു ഘാന പൗരനെയും സ്ത്രീകളെയും ഹജ്ജ് സുരക്ഷാ സേന അറസ്റ്റ് ചെയ്തു. ഇത്തരം നിരവധി റിപ്പോർട്ടുകളാണ് ഹജ്ജ് സുരക്ഷാ നിയമങ്ങൾ കർശനമാക്കുന്നതിനിടയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. പിടികൂടപ്പെടുന്ന നിയമലംഘകർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനായി ബന്ധപ്പെട്ട വിഭാഗത്തിന് കൈമാറിയിരിക്കുകയാണ്. Jaferali Palakkot, Mathrubhumi news, Mecca.